എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം wedding centre, Laiba wedding centre. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം.
പഹൽഗാം ഭീകരാക്രമണത്തിനെതിരെ മെഴുകുതിരി തെളിയിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി മലപ്പുറം കുന്നുമ്മലിൽ പ്രതിഷേധവും ഭീകരവിരുദ്ധ പ്രതിജ്ഞയും നടത്തി. A P Anilkumar M L A ഉദ്ഘാടനം ചെയ്തു.
അതോടൊപ്പം തന്നെ നാളുകളിൽ എന്തുകൊണ്ട് ഇത് സംഭവിച്ചു എന്നുള്ള കാര്യം ചർച്ച ചെയ്യപ്പെടേണ്ട ഒന്ന് കൂടിയാണ് എന്ന് സൂചിപ്പിച്ചുകൊണ്ട്, ഇന്നലെ ഉണ്ടായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരുപത്തൊമ്പതോളം പേരുടെ ആത്മാവിന് ആദരാഞ്ജലി അർപ്പിച്ചുകൊണ്ട്, അവരുടെ കുടുംബത്തിന്റെ വേദനയിൽ പങ്കുചേർന്നുകൊണ്ട്, അതുപോലെ തന്നെ അപകടം പറ്റിയവർക്ക് എത്രയും പെട്ടെന്ന് സുഖം ലഭിക്കട്ടെ, അവർ സാധാരണ ജീവിതത്തിലേക്ക് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ പ്രതിഷേധ സമരത്തിന്റെ സംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു. നന്ദി.
മൂന്നാംപടി ഡി സി സി ഓഫീസ് പരിസരത്ത് നിന്ന് ആരംഭിച്ച പ്രകടനം കുന്നുമ്മൽ ട്രാഫിക് സർക്കിളിൽ സമാപിച്ചു. D C C vice president Shaji Pacheri, V S N Namboothiri, P C Velayudhankutty തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Malappuram.
ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone nine five six two seven zero five triple seven, triple nine five nine six one nine zero four.